പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരിശോധനയ്ക്ക് കമ്മിറ്റിയെ നിയോഗിച്ച് ഹൈക്കോടതി. കമ്മിറ്റി ഉടൻ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശം. ഹൈക്കോടതിയിൽ നിന്ന് ഷബ്ന സിയാദ് ചേരുന്നു. ഷബ്ന, പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ ഇപ്പോൾ പരിശോധനയ്ക്ക് കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
എറണാകുളം ഏലൂരിൽ പെരിയാറിന്റെ തീരത്തുണ്ടായ മത്സ്യക്കുരുതിയിൽ പരിശോധനയ്ക്ക് കമ്മിറ്റിയെ നിയമിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇപ്പോൾ ഇത്തരം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ചീഫ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഇത്തരം ഒരു നിർദ്ദേശം. എൻവയോൺമെന്റൽ സെക്രട്ടറി, കേന്ദ്ര സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, അതുപോലെ അമിക്കസ് ക്യൂറി, അതുപോലെ ഈ ഇതുമായി ബന്ധപ്പെട്ട് ഹർജി നൽകിയിട്ടുള്ളവർ എന്നിവർ ഉൾപ്പെട്ടതാണ് ഈ കമ്മിറ്റി. സംഭവമുണ്ടായ മേഖലയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഹൈക്കോടതിക്ക് മറുപടി നൽകണം എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പെരിയാറിലെ മത്സ്യക്കുരുതി ഗൗരവതരമായ വിഷയമാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. പ്രശ്നം എങ്ങനെ പരിഹരിക്കാനാകുമെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. പെരിയാറിലെ മലിനീകരണത്തിന്റെ അളവ് ഉയർന്നെന്ന് കോടതി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം മലിനീകരണ നിയന്ത്രണ ബോർഡ് ഹൈക്കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു നൽകിയിരുന്നു. വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞതാണ് ഈ ഇത്തരത്തിലൊരു മത്സ്യക്കുരുതിക്ക് കാരണം എന്നായിരുന്നു ബോർഡ് കോടതിയെ അറിയിച്ചത്. പാതാളം ബണ്ട് ദീർഘകാലത്തേക്ക് അടച്ചിടുന്നത് ജൈവമാലിന്യം അടി അടിഞ്ഞുകൂടാൻ ഇടയാക്കി എന്നായിരുന്നു ബോർഡിന്റെ വിശദീകരണം. ഇതേ തുടർന്ന് വെള്ളത്തിന്റെ ഓക്സിജന്റെ അളവ് കുറഞ്ഞു എന്നാണ് ഈ ബോർഡ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നത്. പെരിയാറിലേക്ക് വിഷാംശമടങ്ങുന്ന അവശ അവശിഷ്ടങ്ങൾ തള്ളുന്നതിനെതിരെ നേരത്തെ രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ ഒരു ഹർജി ഉൾപ്പെടെ കോടതിയുടെ പരിഗണനയിലുണ്ട്. ദീർഘകാലമായി ഇത്തരത്തിൽ ഈ ബണ്ട് അടച്ചിടുന്നതിന് പകരം പെരിയാറിൽ കുറഞ്ഞ തോതിലെങ്കിലും നീരൊഴുക്ക് നിലനിർത്തണം എന്ന് ജലസേചന വകുപ്പിന് നിർദ്ദേശം നൽകിയെങ്കിലും നടപടിയെടുത്തില്ല എന്ന കുറ്റപ്പെടുത്തലും ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ സത്യവാങ്മൂലം കൂടി പരിഗണിച്ചാണ് ഇന്നിപ്പോൾ ഈ പ്രശ്നം ഗൗരവമാണ് എന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരിശോധനയ്ക്ക് കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണിപ്പോൾ. ഉടൻ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ഷബ്നയാണ് ഹൈക്കോടതിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.